എന്ത് പാടാ? ഓ ചാട്ടാന്നോ തക്കച്ചപ്പം ഞാൻ ഇറങ്ങടാ. അപ്പോൾ ഗായ്സ്, അപ്പം മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തേനീച്ചയല്ലോ, നമ്മളിപ്പം തേൻ കടയിൽ നിന്നൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തേന എടുക്കാനൊക്കെ അറിയണം. അത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത വീഡിയോയിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റും. കാരണം ഇവിടെ തേൻ കൂടോ തേനീച്ചക്കൂടോ ഒന്നുമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ഘടകം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തേനീച്ചയെ പിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഘടകം. അപ്പം തേനീച്ച നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഈ, അതായത് വലിയ തേനീച്ചയുടെ കൂട്ടി പോയി കൈ വിട്ട് അതിൻ്റെ കൊത്തുള്ളാനല്ല ഞാൻ പറയുന്നത്. ചെറുതേനെന്ന് പറയുമ്പോൾ വീട്ടിൽ ആർക്കും വേണമെങ്കിലും വളർത്താം, അതിൽ തേനെടുക്കാൻ പറ്റും. വലിയ ആനക്കാര്യമൊന്നുമില്ല, വലിയ അപകടകാരികളൊന്നുമല്ല. അപ്പം നമ്മുടെ ചില പഴയ വീടുകളുടെയൊക്കെ ഭിത്തികളിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കൂടിൻ്റെ അടുത്തൊക്കെ ചെറിയ ചെറിയ ഹോളുകളിലൊക്കെ ഈ തേനീച്ചകൾ കൂട് വെക്കും. കാണാൻ ചിലർക്ക് ശല്യമാവാറുണ്ട്. വീടിൻ്റെ സൈഡിലും അവിടെയൊക്കെ വെച്ചിട്ട് എപ്പോഴും കിടന്ന് പറക്കുകയും വണ്ടിയൊക്കെ ഓടുമ്പോൾ കണ്ണിലൊക്കെ ഒന്ന് ഇടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു തേനീച്ചയെ നമുക്ക് എങ്ങനെ ഒരു കൂട്ടിലാക്കാം? അതിപ്പം ഇരുമ്പ് കൂടായി, ഇരുമ്പ് കൂടാണ്, തടിക്കൂടായിക്കോട്ടെ, കലമായിക്കോട്ടെ, അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. എൻ്റെ ഇടയ്ക്കൂടെ ഒരാൾ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. ചോറ് കഴിച്ചോടാ? എടാ ചോറ് കഴിച്ചോടാ, ഇനി പറ, പഠിച്ചെടുക്ക്, ബാ ചാട്, ബാ റോക്കി മോഞ്ഞി, ഇഞ്ചൂരെ മോഞ്ഞി, നിൻ്റെ കൂടിൻ്റെ അടുത്ത് ആ തേനീച്ച കൂട് അറിയാവോ? ഞാൻ അവിടെ പോയി പിടിക്കണം. ഓ സ്നേഹമോടി, ഓ എഞ്ചു മര തകര ഞാൻ മോഞ്ഞി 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 മോഞ്ഞി. അയ്യോ. അപ്പോൾ നമുക്ക് തേനീച്ച പിടിക്കാൻ പോകാം. അപ്പം ടോമി ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ തോന്നുന്നു. തേനീച്ചകൾ ഇവിടെ ഇരിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കണം, നോക്കിക്കോണം. കണ്ട, ഈ ഒരു ഗ്യാപ്പിലാണ് തേനീച്ചകൾ കണ്ട തലയിട്ടിട്ട് നോക്കുന്നുണ്ട്. കുറച്ചുകൂടെ അടുത്ത് നോക്കാൻ എനിക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റും. കണ്ട, അനക്കമൊന്നും ഇല്ലേ? കൈയിടുമ്പോൾ അകത്ത് ഇറങ്ങിപ്പോയി കണ്ടോ. ഇപ്പം പൊങ്ങി വരും ചിലപ്പം കേട്ടോ. കൊണ്ടതുകൊണ്ട് ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, എൻ്റെ അകത്തിരിപ്പോട് തേനീച്ച കണ്ടോ. ശരി, ഇതാണ് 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 എത്തി നോക്കുന്നുണ്ട് കേട്ടോ. കണ്ട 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 കണ്ട, എന്തിയടി കറക്റ്റ് ഫോക്കസ് ആവാത്ത എന്താ ക്യാമറ പ്ലീസ്. കണ്ട കണ്ട, കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അതാണ് കണ്ടോ, എത്തി നോക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് തേനീച്ചയുടെ കൂട്. അപ്പോൾ ഈ കാണുന്നൊരു കൂടിനെ എന്തോ നീ അഭിനയിക്കുന്നു അല്ലേ ചെറുക്ക, നീ ഞങ്ങളോട് വീഡിയോ എടുക്കാൻ വരുന്നോട്ടാ ചെറുക്ക. അപ്പോൾ ഈ കാണുന്നൊരു കൂടിനെ നമ്മൾ എങ്ങനെയാണ് ഒരു കലത്തിലോട്ട് മാറ്റുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഇല്ലേ പനി ഇച്ചിരി എളുപ്പമുള്ള പരിപാടി എന്ന് വെച്ചാൽ വളരെ എളുപ്പമുള്ള പരിപാടിയാണ്, എന്നാൽ ഇച്ചിരി പാടുമാണ്. കുറച്ച് സാമഗ്രികൾ വേണം, അതാണ് ഫസ്റ്റ് ഘടകം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് റൂമിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എടുക്കാനുള്ളത് കേബിളാണ് കേട്ടോ. അതുകൊണ്ട് ഒരു കേബിളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ പശുവുള്ള സമയത്ത് വലിയ പശുക്കളൊക്കെ വളർത്തുമായിരുന്നു കേട്ടോ. അപ്പം ആ പശുക്കളുള്ള സമയത്തുള്ള കണ്ടേ ഇതുപോലൊരു കേബിളുണ്ട് കേട്ടോ.
അതായത് കറവ മിഷീൻ്റെ കേബിളാണിത്. ഇത് നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വേണ്ടേ ഈ ഒരു കേബിൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ കേബിൾ വെച്ചിട്ട് വേണം ഇനിയുള്ള കലാപരിപാടികൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കേബിൾ ഇതാണ്ടേ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ, നോക്കിക്കോണം. നമ്മൾ ഈ ഒരു കേബിള് ഓരോരുത്തരുണ്ട് പറന്ന് പറന്ന് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പറന്ന് വന്നായിരുന്നു. ബാക്കിയുള്ളവർക്ക് എന്തിനാ എന്തോ എത്തി നോക്കുന്നുണ്ട് ഒരാൾ. ഫോക്കസാ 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 ഫോക്കസ് കയറിപ്പോയോ? 3x നമുക്ക് നോക്കാം. വേണ്ട, അതുകൊണ്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേബിളിനെ ഇതുണ്ടോ ഇങ്ങനെ ഇവിടെ വെച്ച് ഇത് സെറ്റ് ചെയ്യണം. അതായത് ഇവർ ഈ കേബിളിൽ കൂടെ വേണം ഇറങ്ങുകയും കീറുകയും ചെയ്യാൻ. ആ രീതിയിൽ ഇത് സെറ്റ് ചെയ്യണം. നമ്മളതിൻ്റെ കട്ടിങ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ടോമി ഇതുണ്ട് ഇവൻ്റെ ഈ ഒരു ആംഗിൾ കറക്റ്റാണ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം കറക്റ്റ് മറിഞ്ഞിരിക്കും കണ്ട. അപ്പോൾ ഇതാണ് ഈ കുഴി ഇവിടെയുണ്ട്, മുകളിൽ നിന്നുണ്ട്, ഇങ്ങനെയാണ് കുഴി. അപ്പോൾ അത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്ത് ഫോക്കസ് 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 കണ്ടിട്ടോ ഇവന്മാരിറങ്ങി ഓടുന്നുണ്ട്. അപ്പോൾ ഈ കുഴി കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്ടേ ഇത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യണം കണ്ടോ. ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യുമ്പോഴാണ് ഇവന്മാർ കറക്റ്റ് അത് ക്ലിയർ ആകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ MCL എടുത്തിട്ടുണ്ട്. ഈ MCL mix എടുക്കണം. അത് പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇപ്പോൾ ഏത് കൊച്ചു പിള്ളേർക്കും അറിയാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം താമസിപ്പിക്കുന്നില്ല. ഇവനെ നമുക്ക് ഇവിടെ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കാം. ഒട്ടിച്ച് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം ഒട്ടിക്കാനാണെങ്കിൽ എനിക്ക് രണ്ട് കൈ വേണം, ഒരു കൈ മൊബൈലിരിക്കുന്നുണ്ട്, അതും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഒട്ടിക്കുവാന്നേ. അങ്ങനെ നമ്മൾ അത് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വന്ന തേനീച്ചകളെല്ലാം വേണ്ടിയിട്ട് ആ റൂട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് പറക്കണം കേട്ടോ. കുറച്ച് നേരം ഇവന്മാർ ഇങ്ങനെ കിടന്ന് പറന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ താണ്ട ഇതിലേ കൂടെ കയറി ആ പിന്നെ എന്താ പറയുക ആ ട്യൂബിൽ കൂടെ അങ്ങ് അകത്ത് പോയി അകത്തുള്ളവർ ആ ട്യൂബിൽ കൂടെ പുറത്തിറങ്ങുന്നത് ശീലിക്കും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ദിവസം ഇങ്ങനെ തന്നെ ഇട്ടേക്കണം കേട്ടോ. 2 ദിവസം ഇങ്ങനെ ഇട്ടെങ്കിൽ മാത്രമേ ഈ റൂട്ട് അവർക്കൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലേ ടോമി? റൂട്ട് എന്നാലല്ലേ അവർക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നീ തുടങ്ങി ഇങ്ങനെ വാലിട്ടുന്നേ ടോമി, ഞാൻ ചിരിക്കുന്നത് എങ്ങനെ? ടോമി ചിരിക്കുന്നത് എങ്ങനെ? ചിരിച്ചേ ടോമി. ആ കയറി കയറി. ചിരിക്കുന്ന എങ്ങനെ? ചിരിക്കുമായിരുന്നല്ലോ എന്ന്. ഞാൻ ചിരി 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 ചിരിയടാ. ഒരു മുച്ചമഹോ ചിരിക്കുന്നു. ഞാൻ ചിരിച്ച. അപ്പോൾ പിന്നെ ഹലോ നാക്കിഞ്ചി.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇവരിരുന്ന് ഇവിടെ ഇങ്ങനെ റൂട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇവരിതിനകത്തോട്ട് കയറിക്കോളും കേട്ടോ. ഓൾറെഡി ഞാനിതൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഏതോ ഒരു യൂട്യൂബ് ചാനലോ ഏതോ ഒന്നിൽ ഞാൻ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് സക്സസ്ഫുൾ ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഇതുപോലെ ട്യൂബ് വെച്ചിട്ട് ഇതുപോലെ ഞാൻ നമ്മുടെ തേനീച്ചകളെ പിടിക്കുന്നൊരു സംഭവം ചെയ്ത് നോക്കിയായിരുന്നു. ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് ഇതുപോലെ ഞാൻ 2-3 ദിവസമായി ഇതുവരെ ഞാൻ കലമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് നമ്മൾ ആ കലമായിട്ട് കണക്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഇത് അതുപോലെ ഞാൻ MCL വെച്ച് ഒട്ടിച്ചിട്ട് എടുത്തൊരു ട്യൂബാണ്. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് തേനീച്ചകൾ ഇരിപ്പുണ്ടോ കണ്ടോ, തേനീച്ചകൾ വരുന്നുണ്ട്, അവരെത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇത് ഇതിനകത്തൂടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇത് കണ്ടിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ വെച്ചേക്കുവാണ്. അതുപോലെ ഒരു കലം നമ്മൾ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഈ കലത്തിൽ ദൈവം ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂബ് നമ്മൾ ഇന്ന് ഇറക്കി വെക്കും. എങ്ങനെ ഇറക്കി വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇവർ ഇങ്ങനെ ഇറങ്ങി പോകുന്ന വരുന്നതൊക്കെ നമുക്ക് കാണാം. കണ്ടോ, തേനീച്ചകളാണ്. ഒരാൾ താഴ്ന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട്. കണ്ടേ, ഇങ്ങനെ വന്നിട്ട് എനിക്കൊന്ന് ഇവർ കാവൽക്കാരായിരിക്കും കേട്ടോ. അടുത്ത ആൾ വരുന്നുണ്ട്. എനിക്കറിയാം ഇയാളായിരിക്കും ഇപ്പോൾ വരുന്ന ആൾ ഇറങ്ങിപ്പോയിരിക്കും കേട്ടോ. ഒരാൾ പോയി കേട്ടോ. പിന്നെ രണ്ടുപേരുടെ കാവലിരിക്കുകയാണ്. അതായത് കാവൽ പട്ടാളം പോലെ രണ്ടുപേരുടെ കാവലിരിക്കുകയാണ്. മൂന്നാമതൊരാൾ വരുന്നുണ്ട്. ദേ അടുത്ത ആൾ വന്ന് തേനും കൊണ്ട് വന്നിട്ട് ഒരാൾ കയറിയിട്ടുണ്ട്. പിന്നെ മൂന്ന് പേരോട് ഇരിപ്പുണ്ട് കേട്ടോ. മൂന്ന് പേരാണ് കേട്ടോ കാവലിരിക്കുന്നത്. അപ്പോൾ വന്നും പോയി അവരിങ്ങനെ താണ്ടേ ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റുന്ന വൃത്തിയാണ് നോക്കണേ. എന്ത് ചെയ്തേ കാണാൻ പറ്റുന്നുണ്ടോ? കാരണം ഒരാൾ വരുന്നുണ്ട്, ഒരാൾ വരുന്നുണ്ട്, ഒരാൾ വരുന്നുണ്ട്, ഒരാൾ കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ നൈറ്റ് ഇവരെല്ലാവരും ഈ തേനീച്ച ഒരിക്കലും രാത്രി പുറത്തിറങ്ങി കറങ്ങി നടക്കത്തില്ല. അപ്പം നമ്മൾ രാത്രി ആകുമ്പോഴത്തേക്ക് ഇവനെ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഈ ട്യൂബിനെ ഇങ്ങനെ എടുക്കും. ട്യൂബിനെ എടുത്തിട്ട് ഇതാ ഇതുപോലൊരു ഹോളുണ്ട്. ഈ ഹോളിലോട്ട് ഇതാ ഇങ്ങനെ വെക്കും കണ്ടോ. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് രാവിലെ അവരിറങ്ങുമ്പം നേരെ കലത്തിലാണ് വരുന്നത്. കലത്തിൽ നമ്മൾ ദാണ്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടുണ്ട്. ഈ ഹോൾ വഴി അവർ പുറത്തു പോകും. അങ്ങനെ കുറേ നാളിങ്ങനെ ഇതൊരു ശീലമാക്കുമ്പോഴത്തേക്ക് ഇവർ സൂപ്പറായിട്ട് ഓൾറെഡി ഇതിനകത്തവർ ഈ ഇതിനകത്തുള്ള സംഭവങ്ങൾ ഫുള്ള് ഇതിനകത്ത് കൊണ്ടുവർ വെക്കും. അങ്ങനെ നമുക്കിതൊരു തേനീച്ച കൂടായിട്ട് എടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഈ ഒരു പ്ലാൻ. കണ്ടോ, ഇപ്പം ഈ ഒരു സ്ഥലം അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് ഇവരിപ്പോൾ ഇവിടെ കിടന്ന് കിടന്ന് പറക്കുന്നത്. കാരണം ഇവർ സ്ഥിരമായിട്ട് ഇവിടെ നിന്നായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം കാണാത്തതുകൊണ്ടാണ് അവരവിടെ കിടന്ന് പറക്കുന്നത്. നമുക്കിന്ന് രാത്രിയിലാണ് ഈ ഒരു സംഭവം ചെയ്യാനുള്ളത്. ഇപ്പം നമുക്ക് അവർക്ക് കയറാൻ വേണ്ടിയിട്ട് ഇതാ ഇത് നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇത്രയും കിടന്ന് പറക്കുന്നവന്മാർ മൊത്തം ഇപ്പം വന്ന് ആ കലത്തിലൂടെ കയറി നമുക്ക് കാണാം. കണ്ടോ, ഇത്രയും നേരം കിടന്ന് പറന്നവന്മാരെല്ലാം ആ സ്ഥലമാണ് നോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ പറന്ന് പറന്ന് ദേ അവിടെ തന്നെ വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കൂടുതൽ ഭയപ്പെടുത്താൻ പാടില്ല, അവരങ്ങനെ കയറി ഇറങ്ങി ചെയ്തോട്ടെ. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ ഇപ്പുറത്തും കൂടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഒരു കലം കൊണ്ടുവന്ന് നമ്മൾ ഇവിടെയും സെറ്റ് ചെയ്യും. ഇവരിപ്പം കുറേ നേരം കൊണ്ട് കിടന്ന് പറക്കുകയാണ്. പറന്ന് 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 അവർ റൂട്ട് കറക്റ്റ് ചെയ്യണം കണ്ടോ. അവരിനി ആ കറക്റ്റായിട്ട് ആ ഒരു ഇത് വഴി കയറി അപ്പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കാണ് ഇവർ ഈ റൂട്ട് കറക്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ജസ്റ്റ് നമ്മൾ നേരത്തെ പരീക്ഷിച്ച ഒരു സംഭവം, അയ്യോ ഫോക്കസ് പോയോ, നേരത്തെ പരീക്ഷിച്ചൊരു സംഭവം നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അത് തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഫോക്കസ് പോയി. യെസ്. അപ്പോൾ ഗായ്സ്, തേനീച്ച പിടിക്കാനുള്ളൊരു ട്രിക്ക് ഇതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്ന, ഞാൻ ബൂസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ കളിയാക്കി പറയുന്നതല്ല, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ മേടിക്കുന്ന ടേസ്റ്റ് ഒരു ടേസ്റ്റ് അല്ല യഥാർത്ഥ ആ ഒരു. ഭഗവാനെ, ഇന്ന് അച്ഛൻ്റെ വാരിന്ന് കേൾക്കുമല്ലോ. ഇവിടെ നിന്ന് വാഴ എന്തിയേ, ഇവിടെ നിന്ന് വാഴ എന്തിയേ, വാഴ തോണ്ടെ നശിപ്പിച്ചിട്ടിട്ടുണ്ട്. നശിപ്പിച്ചാണ് ദിവസം സൈഡിൽ നിൽപ്പുണ്ട്. അടിപൊളി. നിന്നെ കുറുക്കിയാണല്ലോ കിട്ടിയത്, നീ എങ്ങനെ പിന്നെ ഇവിടം വരെ വന്നേ? ആ എന്തായാലും വായിരിക്കുന്നത് കേൾക്കാനുള്ളതല്ലേ, കേട്ടല്ലേ പറ്റൂ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ആ തേനീച്ച. അപ്പോൾ ഇതുപോലുള്ള തേനീച്ചകളെ നമുക്ക് ഇതുപോലെ ഓരോ കലങ്ങളിലാക്കി വെക്കാമെന്നുണ്ടെങ്കിൽ, ഞാൻ ഇതല്ലല്ലോ പറഞ്ഞു വന്നത്, വേറെ സംഭവമില്ലായിരുന്നു. ആ അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന തേൻ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അല്ല. ഇവന്മാർ അതിനകത്ത് ഒരു 20% തേനും ബാക്കി പഞ്ചാര ലായനിയായിട്ടൊക്കെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ലായനിയാണ് നമ്മൾ തേനാന്ന് പറഞ്ഞ് കഴിക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല, ഒറിജിനൽ തേൻ കുടിച്ചവർക്കറിയാം അത് വേറൊരു ടേസ്റ്റാണ്. തേൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് തന്നെ അറിയാം, ഒറിജിനൽ. അതുപോലെ ചെറുതേൻ്റെ ടേസ്റ്റ് വേറെയാണ്, വൻതേൻ്റെ ടേസ്റ്റും വേറെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതുപോലൊന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തായാലും ചെയ്തു വെച്ചോ. അതിനുശേഷം നമ്മൾ തേനീച്ചയുടെ തേൻ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു തേൻ്റെ കാര്യങ്ങൾ സക്സസ് ആയി വരും. അപ്പോൾ എന്തായാലും നമ്മൾ തുറന്നതിനകത്ത് തേൻ എടുത്തും കാണിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം തന്നെ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബായ്.